ഹായ് എവ്രിവൺ, എൻ്റെ പേര് ഹലീമത്ത് സാദിയ. Prepwise C U E T full package student ആണ്. ഇത്തവണത്തെ എൻ്റെ C U E T experience share ചെയ്യുവാണെങ്കിൽ ആറ് പേപ്പേഴ്സാണ് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നത്. ലാംഗ്വേജ് സെക്ഷനിൽ രണ്ട് പേപ്പറും ഡൊമൈൻ സബ്ജക്റ്റ് മൂന്ന് പേപ്പറും പിന്നെ ഒരു ജനറൽ ടെസ്റ്റുമാണ് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നത്. ലാംഗ്വേജ് സെക്ഷനിൽ രണ്ട് ഇംഗ്ലീഷും അറബിക്കുമാണ് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നത്. ഇംഗ്ലീഷ് എക്സാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര ഈസി ആയിട്ടുള്ള എക്സാം ആയിരുന്നു. പക്ഷേ ഇത്തവണത്തെ എക്സാം പെൻ ആൻഡ് പേപ്പർ മോഡിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഭയങ്കര ടൈം കൺസ്യൂമിങ് ആയിരുന്നു. അപ്പോൾ എനിക്ക് എല്ലാ ക്വസ്റ്റ്യൻസൊന്നും അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നിട്ട് പോലും വിചാരിച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അറബിക്കാണ്. അറബിക്ക് ഭയങ്കര ഈസി ആയിരുന്നു. ഞാൻ അധികം പ്രിപ്പയർ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഭയങ്കര ഈസി ആയിരുന്നു. അറബി എക്സാം സി ബി ടി ആയിരുന്നു, അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് മോഡിലുള്ള എക്സാം ആയിരുന്നു. പിന്നെ ഡൊമൈൻ സബ്ജക്റ്റ് പറയുകയാണെങ്കിൽ ഞാൻ ചൂസ് ചെയ്തത് psychology, mass media and political science ആണ്. സൈക്കോളജി മാസ് മീഡിയം ഒരു മീഡിയം ലെവൽ എക്സാം ആയിരുന്നു എനിക്ക്. പിന്നെ പൊളിറ്റിക്കൽ സയൻസ് ആണ്. പൊളിറ്റിക്കൽ സയൻസ് വളരെയധികം ഈസി ആയിട്ടുള്ള ഒരു എക്സാം ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ജനറൽ ടെസ്റ്റ് ആണ്. ജനറൽ ടെസ്റ്റ് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഡിഫിക്കൽട്ട് ആയിരുന്നു. ഭയങ്കര ടഫ് എക്സാം ആയിരുന്നു. ലോജിക്കൽ റീസണിങ് ആ പാട്ട് ലോജിക്കൽ റീസണിങ്ങിൽ നിന്ന് വന്ന ക്വസ്റ്റ്യൻസ് മാത്രമേ എനിക്ക് മര്യാദയ്ക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊന്നും ക്വസ്റ്റ്യൻ്റെ ആൻസർ എനിക്ക് അറിയില്ലായിരുന്നു. അത്രയ്ക്ക് ടഫായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. പിന്നെ എൻ്റെ ഒരു Prepwise എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഈ സി യു ഇ ടി എക്സാമിനെ പറ്റി ഒരു കൃത്യമായൊരു ഐഡിയ കിട്ടാൻ വേണ്ടി, എങ്ങനെയായിരിക്കും എക്സാം, ഈ എക്സാം കഴിഞ്ഞിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെ ഒരു കംപ്ലീറ്റ് ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് Prepwise എന്നെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ മെൻറ്റർഷിപ്പും അടിപൊളിയായിരുന്നു. കാരണം ഈ എക്സാമിന് അപ്ലൈ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് കോളേജൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് ഏത് കോളേജ് കൊടുക്കണം, എന്ത് കൊടുക്കണം ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ മെൻറ്റർ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. പിന്നെ Prepwise ആപ്പിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്, ഫീച്ചർ എന്ന് പറയുന്നത് മോക്ക് ടെസ്റ്റ് ആയിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്തും ഒരു ഗെയിം കളിക്കുന്ന രീതിയിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാൻ വേണ്ടി പറ്റും. അത് എക്സാമിൻ്റെ എക്സാമിൽ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. പല ക്വസ്റ്റ്യൻസും ചെയ്ത് ചെയ്ത് നമുക്കൊരു പ്രാക്ടീസ് ആയതുകൊണ്ട് വളരെയധികം നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു. Thank you.